പരിപാടി
ഒരു പരിപാടിയില്ല.
നമുക്ക് വീഡിയോ ചെയ്താലോ?
എന്നിട്ട് വീഡിയോ.
എല്ലാവർക്കും കുഞ്ഞനേസന്മാരിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് പുളിമിഠായാണ്. അപ്പം നമുക്ക് പുളിമിഠായി ഉണ്ടാക്കി തുടങ്ങാം. പുളിമിഠായി ഉണ്ടാക്കാനുള്ള സാധനങ്ങൾ വീട്ടിൽ ഞാൻ അടിച്ചു മാറ്റി വന്നിട്ടുണ്ട്. ഇത് നമ്മുടെ പുളി, ഇത് നമ്മുടെ പഞ്ചസാര. അത്തരം സാധനങ്ങളാണ് വേണ്ടത് നമുക്ക്. നല്ല സൂപ്പർ ആകാശം. ആ നല്ല രസമുണ്ട്. ക്യാമറ കാണിക്കൂ. നല്ല ഭംഗിയല്ലേ കാണാൻ. നമുക്ക് പുളിമിഠായി ഉണ്ടാക്കി തുടങ്ങാം. ഒരു പുളി എടുക്കാം. നമ്മുടെ ഈ വേരുകൾ, വേരല്ലേ, ക്യാമറമാൻ വേരല്ലേ, വേരൊക്കെ നമുക്ക് കളഞ്ഞിട്ട് ഒന്ന് ഉണ്ടയാക്കിക്കാം. ഉണ്ടയാക്കി കാക്ക മാറി, ആ കാക്ക മാറി വന്നു, മേഘത്തിലിരുന്നു. കാക്ക മാറിപ്പോയി, മേഘം ബാക്കിയായി. ഓ ഓ വലിയുണ്ടായി. ഇന്നൊക്കെ പഞ്ചസാരയിട്ട് ഉരുട്ടി. അയ്യയ്യസ അയ്യയ്യസ അയ്യയ്യസ. വേരില്ലാത്ത പുളി മതിയായിരുന്നു. അപ്പൊ ഇച്ചിരി കൂടി സിമ്പിളായാനെ അല്ലേ ഗൈ? തോന്നല്ലേ? ആ പറയൂ, തോന്നണെങ്കിൽ തോന്നുന്നു, പറയൂ. ഓക്കെ, നമ്മുടെ പുള്ളിക്കുട്ടീസ് ഗേൾ ഇവിടെ റെഡി. ഇനി നമുക്ക് ഓരോ ഉണ്ടകൾ ഉണ്ടാക്കാം. ഓക്കെ, ഒന്ന്, ഇത് തീരണ വരെ നമ്മൾ ഉണ്ടകൾ ഉണ്ടാക്കും. 1 2 3.
4, this is 5, 5. ഇത് ഒട്ടിയത് കുരു. 1 2 3 4. ഇത് പോയി. 6 7 എണ്ണം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഫ്രിഡ്ജ് വെക്കാം. നമുക്ക് പഞ്ചസാര 1 2 3 4 5. ഇത് 1 2 3 4 5 6 7 8 9 10 എണ്ണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരെണ്ണം കൂടി ഉണ്ടായിരുന്നു അതിൻ്റെ ഇടയിൽ ഞാൻ ഉണ്ടാക്കാം, അത് പറയാൻ മറന്നു. ഫസ്റ്റ് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ, സോറി ഞാൻ മറന്നു. എനിക്ക് 2 നാക്കിന് വെള്ളം വേണ്ടാണ്, അതാണ് കാണിക്കണേ. നിങ്ങളിപ്പോൾ എങ്ങനെ ഉണ്ടാക്കിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പുളി, അത് ഉണ്ട ഉണ്ട ഉണ്ട, എത്ര പുളിയുണ്ട് അത്ര ഉണ്ടകളാക്കി എടുക്കാം. നമുക്ക് ആവശ്യത്തിന് ഉണ്ടകളാക്കി എടുത്താൽ മതി, കുറേ നാക്കി എടുക്കണ്ട. ഈ പഞ്ചസാര കോരിയതിന് ഇനി പുളി കോരി ഈ പുളി mittayi എന്ന് പറഞ്ഞാൽ ജീവിതം ഭയങ്കര ഇഷ്ടമാണ്. ഇതാണ് നമ്മുടെ പുളി mittayi. പിന്നെ നമ്മൾ പഞ്ചസാരയിലും കൂടി ഇട്ടു, ഇത്രേ ഉള്ളു. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കാം. വെച്ചോ. ഫ്രിഡ്ജിൽ നിന്ന് ഞാൻ എടുത്തു. ഞാൻ ഉണ്ടാക്കിയ സാധനമല്ല, സൂപ്പർ സാധനം. ഞാൻ കടിച്ച് തിന്നു കേട്ടോ. സൂപ്പർ, അടിപൊളി. ഗായ്സ്, ഒരു കാര്യം പറയട്ടെ, എനിക്ക് ഈ തിന്നുമ്പോ പുളിക്കണ എക്സ്പ്രഷൻ ഒന്നും കാണിക്കാൻ പറ്റില്ല.